പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറഞ്ഞൊരു ഇൻവെസ്റ്റ്മെന്റിൽ നല്ലൊരു ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും ബാറ്ററി വെള്ളം അഥവാ ഡിസ്റ്റിൽഡ് വാട്ടറിനെ പറ്റിയിട്ട് അറിയാം. പൊതുവേ ഇത് ബാറ്ററികൾക്കൊക്കെ ആയിരിക്കും ഉപയോഗിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇത് ബാറ്ററികൾക്ക് മാത്രമല്ല, ആശുപത്രികൾക്കും പത്തോളജി ലാബുകൾക്കും ബാറ്ററി ഷോപ്പുകൾക്കും ഒക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എങ്ങനെ ആരംഭിക്കാമെന്നും എത്ര ഇൻവെസ്റ്റ്മെന്റ് ആകുമെന്നും എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നും ഒക്കെയുള്ളതാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ഒരു ബിസിനസ്സിന്റെ ഇൻവെസ്റ്റ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ RO plant തയ്യാറാക്കുന്നതിന് നിങ്ങൾക്ക് 20,000 മുതൽ 35,000 വരെ വില വരും. RO plant എന്ന് പറയുന്നത് തന്നെ ബാറ്ററി വെള്ളത്തിന്റെ ഒരു ആദ്യ നിർമ്മാണ ഘട്ടമാണ്. ഇത് വെള്ളത്തിൽ നിന്നുള്ള ലവണങ്ങളും മൈക്രോ ഓർഗാനിസുകളും ഒക്കെ കളയുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്റ്റിലേഷൻ യൂണിറ്റ് തയ്യാറാക്കുന്നതിന് 30,000 മുതൽ 50,000 രൂപ വരെ ചിലവാകും. പിന്നെ അതിന്റെ ജാറുകളും ബോട്ടിൽസും ഒക്കെ വാങ്ങുന്നതിന് ഒരു 5,000 രൂപയോളം ചിലവാകും. അതിന്റെ പാക്കിംഗ് മെറ്റീരിയലിന് ഒരു 2,000 രൂപയോളം ചിലവാകും. പിന്നെ അതിന്റെ ലൈസൻസിനും രജിസ്ട്രേഷനും ഒക്കെ ആയിട്ടൊരു 3,000 മുതൽ 10,000 രൂപയോളം ചിലവാകും. ഇതൊരു ഏകദേശ കണക്കാണ് ഈ പറഞ്ഞത്. ഇത് കൂടുതലും കുറയുകയും ചെയ്യും. ഇപ്പോൾ എൻ്റെ ഒരു ഏകദേശ കണക്ക് മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 60,000 മുതൽ 1,00,000 രൂപ വരെയാണ് അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏകദേശ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് എന്ന് പറയുന്നത് ഒരു ലിറ്റർ ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് 2 രൂപ മുതൽ 4 രൂപ വരെയാണ് അതിൻ്റെ ഒരു ഏകദേശ ചിലവ് വരുന്നത്. അത് മാർക്കറ്റിൽ വിൽക്കുന്നത് 20 രൂപ മുതൽ 30 രൂപ നിരക്കിലാണ്. അപ്പോൾ ഒരെണ്ണം വിൽക്കുമ്പോൾ ഒരു ലിറ്ററിന് നിങ്ങൾക്ക് 6 രൂപ മുതൽ 15 രൂപ വരെയാണ് അതിൻ്റെ പ്രോഫിറ്റ് വരുന്നത്. ഒരു ദിവസം 100 ലിറ്റർ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ 600 മുതൽ 1500 രൂപ വരെ അതിനെ പ്രോഫിറ്റ് എടുക്കാം. ഈ രീതിയിൽ സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി 18,000 മുതൽ 45,000 വരെയാണ് അതിൻ്റെ പ്രോഫിറ്റ് വരുന്നത്. നോർമൽ ഡിസ്റ്റിൽഡ് വാട്ടറിൻ്റെ റേറ്റാണ് ഈ പറഞ്ഞത്. ഇപ്പോൾ ബാറ്ററി വെള്ളത്തിന് നേരത്തെ പറഞ്ഞ പോലെ പലതരം സോഴ്സുകളുണ്ട്. നിങ്ങൾ എവിടെയൊക്കെ സെയിൽ ചെയ്യുന്നതിന് വേണ്ടിയാണോ ഏതൊക്കെ രീതിയിലാണോ അത് ഉൽപ്പാദിപ്പിക്കേണ്ടത് അതിനനുസരിച്ചുള്ള പ്രോഫിറ്റുകളാണ് അതിന് വരുന്നത്. സിംഗിൾ distilled water ഉണ്ട്, അതുപോലെ തന്നെ double distilled water ഉണ്ട്, DI water ഉണ്ട്, അങ്ങനെ വിവിധ തരത്തിലുണ്ട്. അപ്പോൾ ഇവ ഓരോന്നും ഉണ്ടാക്കുന്നത് ഓരോരോ രീതികളിലാണ്. അതിനനുസരിച്ച് അതിൻ്റെ റേറ്റിലും വ്യത്യാസങ്ങൾ വരും. ഹോസ്പിറ്റലുകളിലും ലബോറട്ടറികളിലും ഒക്കെ കൊടുക്കുന്നതിൻ്റെ റേറ്റ് വ്യത്യസ്തങ്ങളായിരിക്കും. ഇനി ഇതിൻ്റെ മാർക്കറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ auto electricians, inverter dealers, workshop, garage തുടങ്ങിയവയെല്ലാം നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഡിഫറൻറ്റ് ടൈപ്പിലുള്ള ഡിസ്റ്റിൽഡ് വാട്ടേഴ്സ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഹോസ്പിറ്റലുകൾക്കും ക്ലിനിക്കുകൾക്കും ഒക്കെ കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കാർ സർവീസ് സെൻ്ററുകളിലും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഒക്കെ നിങ്ങൾക്കത് സെയിൽ ചെയ്യാവുന്നതാണ്. തുടക്കത്തിൽ നിങ്ങൾക്ക് ആകർഷണത്തിന് വേണ്ടിയിട്ട് സാമ്പിൾ ബോട്ടിലുകളൊക്കെ നൽകാവുന്നതാണ്. ഈ ബിസിനസ് ആരംഭിക്കുമ്പോൾ ഇതിന് വേണ്ട എല്ലാ ലൈസൻസുകളും നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ട്രേഡ് ലൈസൻസും FSSAIയും GSTയും NOCയും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് 500 മുതൽ 1000 സ്ക്വയർ ഫീറ്റ് സ്ഥലം മതിയാകും. വെള്ളം കിട്ടുന്ന സൗകര്യങ്ങളുള്ള ഒരു സ്ഥലമായിരിക്കണം. നല്ലൊരു പാക്കിംഗ് ഏരിയയും സ്റ്റോറേജ് സ്പേസും ഒക്കെ അവിടെ ഉണ്ടായിരിക്കണം. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് ചെറിയ രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഹെൽപ്പർ മതിയാകും. ഇത്തരം ബിസിനസ്സുകൾ ചെയ്യുന്ന അവരെ സമീപിച്ച് പ്ലാന്റുകളൊക്കെ സമീപിച്ച് അത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളെക്കൊണ്ട് പറ്റുന്നതാണ് എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങളാണ് ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ വീഡിയോക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.